കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്നിപ്പോൾ നമ്മുടെ എടത്തരികത്തുകാവിലെ ഭഗവതിയുടെ ദേവസ്വം താലപ്പൊലി അതിഗംഭീരമായിട്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇന്ന് അമ്മ ഇന്ന് അതീവ സുന്ദരിയായിട്ടാണ് ഇന്നത്തെ അമ്മയുടെ ആ ഒരു അലങ്കാരം. അതിന്ന് വളരെ സന്തോഷമായിട്ടൊന്ന് കാണാൻ പറ്റി. അപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ അമ്മ അങ്ങനെ ആ ഒരു മഞ്ഞ കളറും, അതായത് നമ്മളെ ഇരുത്തം വന്ന നാം ശരിക്കും പറഞ്ഞാൽ അമ്മ തന്നെ, അമ്മയായിട്ടാണെന്ന് ദേവി ഭഗവതിയായിട്ട് തന്നെ നമ്മളെ അനുഗ്രഹിക്കാനായിട്ടിരിക്കുന്ന പോലെയാണ്. നിറയെ ആഭരണങ്ങൾ, സർവാഭരണ വിഭൂഷിതയായിട്ടാണ് അമ്മ ഭക്തരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് ഇരിക്കുന്നത്. ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അത് അതിമനോഹരമാണ്. അതിനപ്പുറം പറയുകയാണെങ്കിൽ സ്വർണത്തിൻ്റെ ആ വാളും, വാള് സാധാരണ വാളല്ല, സ്വർണത്തിൻ്റെ വാളാണ്. ആ വാളൊക്കെ ചെറിയ വാളാണ്, പക്ഷെ എന്നാലും സ്വർണത്തിൻ്റെയാണ്. അതേപോലെ കിരീടം നിറച്ച് ആഭരണങ്ങൾ, പാലക്കാമാലകൾ ഒക്കെ ചാർത്തിയിട്ട് അമ്മ അതീവ സുന്ദരിയായിട്ട്, അങ്ങനെ തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ ചുണ്ടൊക്കെ ചുവപ്പിച്ചിട്ട് ചുവന്ന ചുണ്ടാണ്. അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ആ ഒരു അലങ്കാര രൂപമായിരുന്നു ഇന്ന് അമ്മയുടെ ആ ഭഗവതിയുടെ എടത്തരികത്തുകാവിലെ അമ്മയുടെ രൂപം. അത് കണ്ടപ്പോൾ വളരെ സന്തോഷം. കുറേ കാലത്തിന് ശേഷം കാണുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്നിപ്പോൾ രാത്രി കളമ്പാട്ടുണ്ട്. അതും കൂടാതെ ഇന്നിപ്പോൾ ക്ഷേത്രം നട നേരത്തെ അടയ്ക്കും. ഏകദേശം 8:45 9 മണിയുടെ ഉള്ളിൽ അടയ്ക്കുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം പുറത്തേക്ക് എഴുന്നള്ളിപ്പാണ്. അപ്പോൾ ആ പുറത്തേക്ക് എഴുന്നള്ളിപ്പ് ഏകദേശം 3.5 മണിക്കൂറോളം. ഇന്നിപ്പോൾ അതായത് ശീവേലിയുടെ ആ കൂടെയുള്ള വിളക്കെഴുന്നള്ളിപ്പില്ല, അത് പുറത്തേക്ക് എഴുന്നള്ളിപ്പാണ്. അപ്പോൾ അത് അതീവ മനോഹരമാണ്. അതിൻ്റെ കാഴ്ചകളും കാണാനൊക്കെ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യം തന്നെയാണ്. അമ്മയുടെ ഭക്തരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് ഇന്നിപ്പോൾ പറയെടുപ്പ് അതും അതിവിപുലമായ രീതിയിൽ നടന്നു. അതും വളരെ മനോഹരമായ കാഴ്ച തന്നെയായിരുന്നു. എന്താ വെച്ചാൽ എല്ലാവരെയും അമ്മ വന്ന് എല്ലാ മക്കളെയും അനുഗ്രഹിക്കാനായിട്ടുള്ള ആ ഒരു വരവായിരുന്നു. അത് ഗംഭീരമായിരുന്നു. വെളിച്ചപ്പാടാണെങ്കിലോ അത് വെളിച്ചപ്പാടിനെ കണ്ടാൽ തന്നെ നമുക്ക് അപ്പോൾ ഭഗവതി ശരിക്കും ഉറഞ്ഞു തുള്ളുന്ന പോലെ തന്നെ നമുക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. അതും അതിമനോഹരമായിരുന്നു. ഇനിയിപ്പോൾ രാത്രിയിലത്തെ ഏകദേശം 3-3.5 മണിക്കൂറോളം വരുന്ന ആ പുറത്തേക്ക് എഴുന്നള്ളിപ്പാണ്. അതും നമുക്ക് കാണേണ്ടതാണ്. കാണാൻ പറ്റുന്നവരൊക്കെ കാണുക, അല്ലാത്തവർ എല്ലാവരും അത് കണ്ടതായിട്ട് മനസ്സിൽ വിചാരിക്കുക. നമുക്ക് പറ്റാവുന്ന ഫോട്ടോസൊക്കെ അടുത്ത ഇതിൽ നമ്മൾ ഇടാം. എനിക്കെന്തായാലും ഇന്നിപ്പോൾ അമ്മേനെയും ഒക്കെ കാണാൻ പറ്റി. അതുപോലെ തന്നെ ഗുരുവായൂരപ്പനെ ഇന്നിപ്പോൾ ഞാൻ ചെന്നിപ്പോൾ കണ്ടപ്പോൾ ഇന്ന് കാണുന്ന രൂപം എന്താ വെച്ചാൽ ചതുർബാഹുവായ ആ ഒറിജിനൽ വിഗ്രഹം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു പുണ്യാഹായി, ഒരു കുട്ടി ഛർദി മൂലമൊക്കെ ആയിട്ട് ആ പുണ്യാഹായി. അപ്പോൾ അതിന് ശേഷമായതുകൊണ്ടാണ് നമുക്ക് ആ ചതുർബാഹുവായ ഒറിജിനൽ വിഗ്രഹം വീണ്ടും കാണാൻ പറ്റിയത്. അതും ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ നാളത്തെ നിർമാല്യം വരുന്ന ആളുകൾക്ക് ഉണ്ണിക്കണ്ണൻ്റെ, അതായത് മത്സ്യാവതാര മൂർത്തിയെ കാണാൻ കഴിയില്ല എന്ന് സാരം. അതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. പുണ്യാഹം വന്നു, അതിൻ്റെ ഒരു കാഴ്ച ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇന്നത്തെ ഭഗവതിയുടെ അലങ്കാരമൊക്കെ എത്തട്ടെ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.